അപ്പോൾ നമ്മൾ ford ecosport air ബാഗാണ് അയക്കണത്. അപ്പോൾ ഇത് അയക്കണ മെയിനായിട്ടൊന്ന് അയക്കണമെന്ന് പറഞ്ഞാൽ എയർ ബാഗ് മാറ്റാൻ എയർ ബാഗ് മാറ്റാനും അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിയറിങ് സ്റ്റിയറിംഗ് വീലൊക്കെ സ്ട്രൈറ്റ് ചെയ്യാൻ, അലൈൻമെൻറ്റിൽ ചെയ്തിട്ട് കിട്ടാത്തത്, സ്റ്റിയറിംഗ് റാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കിട്ടാത്തത് steering wheel അയച്ചിട്ട് നമ്മൾ ആ കറക്റ്റ് സ്ട്രൈറ്റ് ആക്കി ഇടാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് എയർ ബാഗ് അഴിക്കണത്. അതെങ്ങനെ അഴിക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അഴിക്കാൻ ഞാൻ കാണിച്ചത് ഇതിൻ്റെ പുറകിൽ ഇത് ഈ വരുന്ന ലോക്ക് ഉണ്ടല്ലോ, ഇത് ഈ ലോക്ക് ഇവിടെ വരുന്ന ഇതാ ഉള്ളിൽ കണ്ടു, ഇത് കാണിച്ചത് ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ഇതിൻ്റെ ലോക്ക് വരിക. അതാ ഈ ഭാ- ഈ രണ്ട് സൈഡിലും ഈ ഒരു ലോക്ക് ഉണ്ടല്ലോ എയർ ബാഗിൻ്റെ, ഇത് ഈ ലോക്ക് ഈ ലോക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രസ് ചെയ്യുക. ഈ ലോക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പുറ- പുറത്തേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സിമ്പിൾ. ഇവിടുന്ന് ഉള്ളിൽ നിന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതാ നോക്ക്, ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ കണ്ടാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ തിക്കി പുറത്തേക്ക് ഇടുക. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കണ്ടാ, ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ തിക്കി കൊടുത്താൽ മതി. ഈ ലോക്ക് ഇതാ, ഈ ലോക്ക് കണ്ടാ, ഈ സ്റ്റീലിൻ്റെ ലോക്ക്. അപ്പോൾ എയർ ബാഗ് അയച്ച് നമ്മൾ ഇത് എല്ലാം കഴിഞ്ഞ് സ്റ്റിയറിംഗ് സ്ട്രൈറ്റ് ചെയ്ത് നമ്മളെ ആവശ്യം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ സ്റ്റിയറിംഗ് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എയർ ബാഗ് അയച്ചത്. അപ്പോൾ അത് തിരിച്ചിടുന്നത് സിമ്പിളാണ്, ജസ്റ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ഈ കപ്ലർ, എയർ ബാഗിൻ്റെ ഈ ഇൻഫ്ലേറ്ററിൻ്റെ കപ്ലറും ഇടുക, അതുപോലെ ഈ രണ്ട് നെഗറ്റീവും പോസിറ്റീവും, ഹോണിൻ്റെ വരുന്ന നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്യുക. ശേഷം ഇതങ്ങ് പ്രസ് ചെയ്യുക. ഈ രണ്ട് ലോക്ക് ഉണ്ടല്ലോ, ഈ രണ്ട് ലോക്ക് നേരത്തെ കാണിച്ച പോലെ ഈ ഉള്ളിലേക്ക് ഈ രണ്ട് ഹുക്കിലേക്ക് കയറി നിൽക്കും. ഇങ്ങനെ വെച്ചിട്ട് നേരെ സ്ട്രൈറ്റ് നോക്കിയിട്ട് ജസ്റ്റ് ഇതിലേക്കും കയറി ഈ രണ്ട് ലോക്ക് ഈ രണ്ട് ലോക്ക് നേരത്തെ കാണിച്ചതുപോലെ ഇതുപോലെ അങ്ങ് വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്താൽ കഴിഞ്ഞ് ഇത്ര ഇത്ര സിമ്പിളാണ്. അപ്പോൾ ജസ്റ്റ് ഈ ലോക്ക് ആദ്യം ഈ ലോക്ക് അങ്ങ് ഇടുക. സെൻറ്ററിൽ വരുന്ന സെൻട്രലിൽ വരുന്ന ഈ ലോക്ക് ഉണ്ടല്ലോ എയർ ബാഗിൻ്റെ, എയർ ബാഗ് ഇൻഫ്ലേറ്ററിൻ്റെ ലോക്ക് ലോക്ക് ആദ്യം കയറ്റി കൊടുക്കാം. ആ ലോക്ക് കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്യുക. ആദ്യം അതിൻ്റെ പുറം ഭാഗം ഔട്ടർ പ്രസ് ചെയ്യുക. ശേഷം ഈ ലോക്ക് ഉണ്ടല്ലോ, ഈ ഓറഞ്ച് കളർ ലോക്ക് അങ്ങ് പ്രസ് ചെയ്യുക. കഴിഞ്ഞാൽ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇനി എന്നിട്ട് ഈ ഹോണിൻ്റെ രണ്ട് പിന്ന് വരും. ഹോണിൻ്റെ രണ്ട് പിന്ന് രണ്ടും ഡിഫറെൻറ്റാണ്. പിന്നെ മാറിപ്പോന്നുള്ളൊരു ഇത് വേണ്ട, എന്തായാലും മാറിപ്പോവില്ല. കാരണം അതിന് കുറച്ച് വീതി കൂടിയതൊന്ന് വീതി കുറഞ്ഞത് അത് കറക്റ്റ് തന്നെ ഇട്ട് ഇടാൻ പറ്റും. ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് രണ്ടും പ്രസ് ചെയ്യാം. ശേഷം ഈ ഇതില്ലേ എയർ ബാഗ് മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കാം. ജസ്റ്റ് ആ ലോക്കിന് കറക്റ്റായി നിൽക്കും. ഇതാക്കണ സമയത്ത് ജസ്റ്റ് ഹോൺ അടിക്കും, അത് പ്രശ്നമാക്കണ്ട. ഒന്ന് പ്രസ് ചെയ്താൽ മതി. കഴിഞ്ഞ് കണ്ടാ രണ്ട് സൈഡ് ഒന്ന് പ്രസ് ചെയ്തൊക്കെ ഹോണെല്ലാം കറക്റ്റ് അടിയുന്ന നോക്കുക. കഴിഞ്ഞ് ഓക്കെ. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.